Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ എന്നും ഗോതമ്പ് പൊടി വെച്ചിട്ട് ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കി മടുത്തവർക്കും കഴിച്ചവർക്കും കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പഞ്ഞി പോലുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഗോതമ്പ് പൊടിയും ഉപ്പും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. ഉപ്പ് എല്ലായിടത്തേക്കും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകാണ്, രണ്ടോ മൂന്നോ എണ്ണം എടുക്കാം. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ചെടുത്തിട്ടുള്ള ഈ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം ആദ്യം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കണക്കിലാണ് വെള്ളം ചേർക്കേണ്ടത്. അപ്പോൾ ആദ്യം ഞാനൊരു കപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി നോക്കുകയാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി നോക്കാം. നമുക്ക് ഒരുപാട് ലൂസായി പോകരുത്, കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ അരികിൽ നിന്നൊക്കെ നന്നായിട്ട് എടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ മിക്സാക്കി കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടും മാവ് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് മാവ് ഒരു പാകത്തിന് തിക്നെസ്സിലാണുള്ളത്. ഈ ഒരു പാകത്തിനാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. ഇനി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് മുട്ട കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ മാവ് കുറച്ച് തിക്കായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളം എക്സ്ട്രാ ഒഴിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് മാവിന് വേണ്ടത്. കുറച്ച് തിക്കായിട്ട് തന്നെ വേണം മാവ്, ഒരുപാട് ലൂസായി പോവരുത്. അപ്പോൾ അതനുസരിച്ചിട്ട് ആദ്യം തന്നെ നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ചൂടായിട്ടുള്ള പാനിലേക്ക് ഓരോ തവി മാവ് ഒഴിക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കതിന് മുകളിലേക്ക് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ആ ഒരു സൈഡിലേക്കും കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മൊരിഞ്ഞ ഉടനെ തന്നെ നമ്മളിത് ചൂടോടെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. തണുത്താൽ അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല, ചൂടോടെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഒരു കട്ടൻ ചായയുടെ കൂടെ, ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല, ഒരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള അപ്പങ്ങളൊക്കെ ചുട്ടെടുക്കാം. പാനിലേക്ക് മാവ് ഒഴിച്ചിട്ട് ചെറുതായിട്ട് പരത്തി കൊടുക്കുക. ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ വെന്തിട്ടുള്ള അപ്പത്തിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ആ ഒരു സൈഡിലും കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, ഒരു കറീൻ്റെ ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് എന്നും ചപ്പാത്തി തന്നെ കഴിച്ചു മടുത്തവർക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.